ഇലക്ട്രിക് വെഹിക്കിൾ, ഇന്ന് ഇലക്ട്രിക് വെഹിക്കിൾ ലോകമെമ്പാടും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക് വെഹിക്കിൾ അത്രക്കധികം അങ്ങോട്ട് വ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കുറെ പേര് ഇത് വാങ്ങിയിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ആ ഇലക്ട്രിക് വെഹിക്കിൾ വിറ്റിട്ട് പെട്രോൾ വെഹിക്കിളിലേക്ക് തന്നെ പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സംഗതികളാണ്. ഒന്നാമത്തത്, ഈ ബാറ്ററി ഏത് നിമിഷം പൊട്ടിത്തെറിക്കാം, അതാണ് ഒരു കാരണം. രണ്ട്, ഈ ബാറ്ററി അധികം ഈട് നിൽക്കുന്നില്ല. മൂന്നാമത്തത്, ഈ ഒരു വാഹനം റീസെയിൽ വാല്യൂ ഇല്ല. വിൽക്കാൻ പോയിട്ടുണ്ടെങ്കിൽ 50% വില പോലും കിട്ടുന്നില്ല. അപ്പൊ ഈ വക കാരണങ്ങൾ കൊണ്ട് ഇപ്പൊ എല്ലാവരും ഇലക്ട്രിക് വെഹിക്കിൾ തിരിച്ച് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇനി ജിന്ദഗിയിൽ വാങ്ങില്ല എന്നും പറഞ്ഞിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അത്രക്കധികം വ്യാപകമല്ല ഈ ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത്. പിന്നെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ഥിതി വളരെ മോശമാണ്. കാരണം തീരെ ആൾക്കാർ വാങ്ങുന്നില്ല. വളരെ കുറച്ച്, ആകെപ്പാട് 1000-ഓ 2000-ഓ ഇലക്ട്രിക് വെഹിക്കിളാണ് കേരള വ്യാപകമായിട്ടുള്ളത്. അങ്ങനത്തെ സ്ഥലത്ത് KSEBയുടെ ധൂർത്ത് നിങ്ങൾ കാണേണ്ടതാണ്. വളരെയധികം മനോഹരമായ ധൂർത്താണ് ഇവന്മാര് ഇലക്ട്രിക് വെഹിക്കിളിന്റെ പേരിൽ വരുത്തി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം ഏത് രൂപത്തിലാണ് ഈ KSEB ജനങ്ങളെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം. അതായത് അവരുടെ ബില്ല് വന്നു കഴിഞ്ഞാൽ അവരുടെ മീറ്ററിനും കേബിളിനും എല്ലാ സാധനത്തിനും റെന്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു തുക ഉണ്ടാവും. പിന്നെ റൗണ്ട് ഫിഗർ ആക്കാൻ വേണ്ടിയിട്ടൊരു തുക ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഒരു 2000-3000 റുപ്യ ഓരോ വീട്ടുകാർക്കും ഉണ്ടാവും. അത്രയും വലിയ പകൽക്കൊള്ള ചെയ്തുകൊണ്ടാണ് ഇവർ ജനങ്ങളെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കുന്നത്. ആ പണം ഉദ്യോഗസ്ഥന്മാരുടെ കീശയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ തന്ത്രം പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ഇലക്ട്രിക് വെഹിക്കിൾ എന്ന ഒരു പേരിൽ കോടികൾ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊരു വീഡിയോയിൽ കൂടെ തന്നെ പരിശോധിക്കാം. കണ്ടു നോക്കി.
ജില്ലയിലെ വടക്കാഞ്ചേരി KSEB charging യൂണിറ്റാണത്. വാഴാനി റോഡിലെ അടിപൊളി സൗകര്യം, നല്ല ഇൻ്റർലോക്കൊക്കെ വിരിച്ച അതിമനോഹരമായ സ്ഥലം. ഒരുപാട് പോയിന്റുകളുണ്ട്. ഒരുപാട് പോയിന്റുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് പോയിന്റുകൾ കണ്ടില്ലേ. ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയും പോയിന്റുകളൊക്കെയുള്ള ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ടാവുമോ? പക്ഷെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും നാളെ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല, അതിന് പറ്റുന്ന ഗണ്ണല്ല. അതിൻ്റെ പുതിയ ഫ്രഷായിട്ടുള്ള ആ പാക്കറ്റ് ഉണ്ടല്ലോ, ഒരു 5-6 വർഷമൊക്കെ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു 4 വർഷമൊക്കെ ആയിട്ടുണ്ടാവാം. ആ പ്ലാസ്റ്റിക് കവർ പോലും പൊട്ടിയിട്ടില്ല. ഇതിൻ്റെ ആ മേലധികാരികളൊക്കെ ഉണ്ടാവുമല്ലോ, ഹയർ ഓഫീസേഴ്സൊക്കെ, അവരുടെയൊക്കെ ആ മഹാമനസ്കതയുണ്ടല്ലോ. കാരണം ഒരാൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ലക്ഷക്കണക്കിന് രൂപ തൊലയ്ക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഈ ചാർജിങ് സ്റ്റേഷൻ, കമ്മീഷൻ അടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്, അവരാ മഹാമനസ്കതയെ സമ്മതിക്കണം.
കണ്ടല്ലേ, ഇതാണ് ആ റിപ്പോർട്ട്. നിങ്ങൾ കണ്ടല്ലോ ഏത് രൂപത്തിലാണ് ഒരു 5-6 ചാർജിങ് യൂണിറ്റ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കിയത് കുറച്ചൊക്കെ ഭേദപ്പെട്ട ഒരു സ്ഥലത്ത് തന്നെയാണ്, ഇന്റർലോക്ക് ഒക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഗതിക്ക് എത്ര ചെലവായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 7-8 കോടിയുടെ കണക്ക് കാണിച്ചിട്ടുണ്ടാവും. കാരണം നമുക്കറിയാം, ഒരു ബസ് സ്റ്റോപ്പ്, ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ പോലും 60 ലക്ഷമായി എന്നൊക്കെ കാണിക്കുന്ന ടീംസാണ് ഈ ഒരു കേരളത്തിലുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും ഒരു 5-6 കോടി എന്തായാലും എഴുതി വാങ്ങിയിട്ടുണ്ടാവും. ആകെപ്പാടെ ഒരു 20 ലക്ഷത്തിന്റെ ചെലവേ ഉള്ളൂ, 20-30 ലക്ഷത്തിന്റെ ചെലവേ ഉണ്ടാവുള്ളൂ. ആ ഒരു യൂണിറ്റിന്റെ ചെലവായിരിക്കും അത്. ഇന്റർലോക്കൊക്കെ അല്പത്ര വലിയ ചെലവുണ്ടോ? പക്ഷെ ഇങ്ങനെയാണ് ജനങ്ങളുടെ പൈസ ഇവർ പോക്കറ്റിലാക്കുന്നത്. പിന്നെന്താ വെച്ചാൽ ജനങ്ങളുടെ പൈസ എന്ന് പറയാൻ പറ്റില്ല, കാരണം ജനങ്ങൾ വൈദ്യുതി ഉപയോഗിക്കുന്നത് കൊണ്ടാണല്ലോ പൈസ കൊടുക്കുന്നത്, അത്രയെങ്കിലും പറയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൂടി അങ്ങനത്തെ പണമാണല്ലോ, അതായത് സർക്കാരിലേക്ക് ചെല്ലേണ്ട പണമാണല്ലോ ഇവർ ഈ രൂപത്തിൽ സ്വന്തം പോക്കറ്റിലേക്ക് എത്തിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ കണ്ട യൂണിറ്റത്തെ ഒരൊറ്റ പ്ലഗും ഒരു കാറിലും ഘടിപ്പിക്കാൻ പറ്റില്ല, ഒരു ഇലക്ട്രിക് വെഹിക്കിളിലും ഘടിപ്പിക്കാൻ പറ്റില്ല എന്നതാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 3-4 വർഷങ്ങൾ ഇതിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു കാറ് പോലും അവിടെ വന്നിട്ട് ഇന്നേ വരെ ചാർജ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്നെങ്ങനെയാണ് പുതുതായിട്ട് അങ്ങനെ കൊണ്ടുവച്ചത് അതേപോലെ ഇരിക്കുകയാണ്. ആ പ്ലാസ്റ്റിക് അടക്കം എടുത്ത് കളഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊന്നും മനസ്സിലാക്കേണ്ടത്, ഈ വടക്കാഞ്ചേരി ഏരിയയിലൊക്കെ എത്ര ഇലക്ട്രിക് വെഹിക്കിളാണ് ഉള്ളത്? ആകപ്പാടെ തട്ടിക്കൂട്ടി കഴിഞ്ഞാൽ ഒരു 10 വണ്ടി ഉണ്ടായാൽ തന്നെ വലിയ ഒരു ഭാഗ്യം പോലെ ആയിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് അവിടെ ഒരു ചാർജിങ് സ്റ്റേഷൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ വടക്കാഞ്ചേരിയിൽ കൂടെ കടന്നു പോകുന്ന വെഹിക്കിൾ, ഇലക്ട്രിക് വെഹിക്കിൾ, അതാണെങ്കിലോ അതിനേക്കാൾ പരിതാപകരമാണ്. അങ്ങനത്തെ സ്ഥലത്ത് എന്തിനാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? അത് മാത്രമല്ല, ഒരു കാറിലേക്കും ഘടിപ്പിക്കാൻ പറ്റാത്ത സ്റ്റാൻഡേർഡ് പ്ലഗ് പോലും അല്ലാത്ത കുറെ സംഗതികളൊക്കെ വെച്ചിട്ട് ആരിനെ പരിഹസിക്കാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ഒരു വീട്ടിൽ ആ ഒരാൾ പറഞ്ഞത് അതേപോലെ തന്നെ കമ്മീഷൻ അടിക്കാൻ വേണ്ടി ഒരു തരം പ്രഹസനം ഉണ്ടാക്കി വെച്ചതാണ്, അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവാൻ വേണ്ടിയിട്ടല്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ രൂപത്തിലും ഇനി തട്ടിപ്പ് നടക്കാൻ പോവുകയാണ്. ഇനി ഇലക്ട്രിക് വെഹിക്കിളിന്റെ വ്യാപകമായ ഉപയോഗം വരുന്നതോട് കൂടിയിട്ട് ഇനി ഈ മേഖലയിലേക്കും അഴിമതി വ്യാപിക്കുന്നതായിരിക്കും എന്നതാണ് ഇതിൽ നിന്നൊക്കെ തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.